Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഇന്ന് എവിക്ഷൻ എപ്പിസോഡാണ് നടക്കാൻ പോകുന്നത്. ആര് പുറത്താവുമെന്നുള്ള ആകാംക്ഷയിലിരിക്കുമ്പോഴാണ് ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ പുറത്തു വന്നത്. അതിൽ ആദില പുറത്താവുന്ന തരത്തിലാണ് പ്രൊമോയിൽ കാണിച്ചത്. എന്നാൽ നൂറയും അനുമോളും പൊട്ടിക്കരയുന്നത് കണ്ട് ലാലേട്ടൻ വേദിയിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോവുകയായിരുന്നു. എന്തായാലും ഇപ്പോഴിതാ ബിഗ് ബോസിൽ നിന്ന് റെനയും ആര്യനും പുറത്തായി എന്ന വാർത്ത വരുമ്പോൾ ബിഗ് ബോസിൽ നിന്ന് പുറത്തായത് ആര് എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരൊന്നടങ്കം. ആര്യൻ പുറത്താവുകയാണെങ്കിൽ അതിന് ഒരൊറ്റ ഉത്തരവാദി ജിസേലും അനുവുമാണ് എന്നും ഒരു പക്ഷം കമന്റുമായി രംഗത്തെത്തുന്നുണ്ട്. ഇരുവരുടെയും കൂടെ കൂടിയിട്ടുള്ള കോംബോ കളി ആരാധകർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കാണില്ല. എന്നാൽ പുറത്തിറങ്ങിയ ആര്യന്റെ പ്രതികരണത്തിന് വേണ്ടിയാവും നിരവധി ആരാധകർ കാത്തിരിക്കുന്നത്. എന്നാൽ ആര്യൻ പുറത്തായിട്ടില്ല എന്നും ഇതിനോടകം വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആരാണ് പുറത്താവുക? പുറത്തിറങ്ങിയ താരങ്ങളുടെ പ്രതികരണത്തിനും കാത്തിരിക്കാം.